നമസ്കാരം, വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. സ്വർണ്ണത്തിൻ്റെ വില 705 രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങൾ വാങ്ങേണ്ട സമയമാണ്. 8755-ലാണ് ഇരിക്കുന്നത് ഇപ്പോൾ. കുറച്ച് ഗോൾഡ് പീസ് കൂടെ ഈ സമയം നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇന്നും അത് ഇറങ്ങിപ്പോണ സമയത്ത് നിങ്ങൾക്ക് ഒരു സമയം കൊണ്ട് ഗോൾഡിൻ്റെ റേറ്റ് ഇന്നും റിവേഴ്സ്. അപ്പോൾ എന്തൊരു ഡെവലപ്മെൻറ്റ് നടക്കുന്നു അമേരിക്കയിലെന്ന് വെച്ചാൽ, ആദ്യം ഒരു 3 പോയിന്റിനെ കുറിച്ച് നോക്കാം. ആദ്യം അമേരിക്കയിൽ റിസഷൻ ടെക്നിക്കലായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ വെളിയിൽ ഇത് അറിയിക്കാതെ റിസഷൻ ഇല്ല എന്ന് പറഞ്ഞു. എന്ത് അവർ വെളിയിൽ അറിയിച്ചില്ലെങ്കിലും അത് നെഗറ്റീവ് ഗ്രോത്ത് തന്നെ. എന്തുകൊണ്ട് നെഗറ്റീവ് ഗ്രോത്ത് എന്ന് വെച്ചാൽ, നിറയെ ഒരുപാട് സാധനങ്ങൾ ചൈനയിലിരുന്ന് മാർച്ച് 31-നകം ഇവിടെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇത് കാരണം export minus import trade deficit കുറച്ച് നെഗറ്റീവ്. ഇത് GDPൻ്റെ 4 പില്ലേഴ്സിൽ ഒരു പില്ലർ. ഇത് കാരണം GDP negative. ഇത് വെറും ഇമ്പോർട്ട് സർജിൻ കാരണം തന്നെ. അടുത്ത ക്വാർട്ടറിൽ ഇത് വന്ന് ശരിയാകുമെന്ന് മാർക്കറ്റ് അതിനെ ഡിസ്മിസ് ചെയ്തു. നിങ്ങൾക്ക് എന്ത് മനസ്സിലായില്ലെന്ന് വെച്ചാൽ, കൺസ്യൂമർ സ്പെൻഡിങ്ങും കുറഞ്ഞിട്ടുണ്ട്. 2/3 ഓഫ് ഒറിജിനൽ ലെവലിലായി, 1.8 ആയി. ഈ ഇമ്പോർട്ട് സർജ് പോയതിന് ശേഷം ഇനി വരുന്ന ഇമ്പോർട്ടിലൊക്കെ വില കയറും. ഓൾറെഡി പ്രൈസ് റൈസ് കയറിയിരിക്കും. ട്രംപിൻ്റെ ഫസ്റ്റ് ഓർഡർ എഫക്റ്റ് ഇത് തന്നെ. ഇനി വരുന്ന കാലങ്ങളിൽ ഇത് കുറച്ചുകൂടെ മോശമാകും. അതേസമയം കൊണ്ട് ഈ ട്രംപ് എന്ത് ചെയ്തിരിക്കുന്നു വെച്ചാൽ, ഓട്ടോ പാർട്സിന് ഒരു ചെറിയ ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. 85% പാർട്സ് നിങ്ങൾ അമേരിക്കയിൽ അസംബിൾ ചെയ്തുവെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ ഡ്യൂട്ടിയെ കുറയ്ക്കുമെന്ന് പറഞ്ഞായിരുന്നു. ഇത് കാരണം 2 ദിവസത്തിൽ ടൊയോട്ട ആൻഡ് ഹോണ്ട ഒക്കെ സർജായിരിക്കും. ബട്ട് ഇത് എത്ര ദിവസം ഇങ്ങനെ തന്നെ ഇരിക്കുമെന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതേസമയം ഇന്ത്യയിൽ FII force വന്നിട്ടുണ്ട്. ഷോർട്ട് കവറിങ് എന്തെന്ന് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. റിസൾട്ട്സ് ഒന്നും വിചാരിച്ചതുപോലെ ഇല്ല. Results are extremely poor. അതായത് ഇതുവരെ വന്നിട്ടുള്ള ക്വാർട്ടർലി റിസൾട്ട്സ്. ഇത് കാരണം ലാർജ് വലുതായിട്ട് റാലി. റിസർവ് ബാങ്ക് വന്നിട്ട് ഡോളർ വാങ്ങും. ഇത് കാരണം തിരിച്ച് 8390-ക്ക് പോയി. ഒക്ടോബർ 2024-ലിരുന്ന് ഇത് തന്നെ ഹയസ്റ്റ് ലെവൽ. ഇത് കാരണം എന്താകുമെന്ന് നോക്കിയാൽ IT സ്റ്റോക്സിന് ഡബിൾ വാല്യൂ. ഇതിനായിട്ട് ആൾറെഡി അമേരിക്കയിൽ ഡിമാൻഡ് ഇല്ല. അടുത്ത കൊല്ലം ഒന്ന് ലോസാകും. Then ആൾക്കാരെ ചേർക്കുന്നില്ല എന്നും വരും. ഇത് വളരെ മോശമായിട്ട് നടക്കും. So it's double value for IT companies. Pharma കമ്പനിക്കും റിയലൈസേഷൻ കുറയും, അവർക്കും പ്രഷർ ഇരിക്കും. സോ ഇത് ഫാർമയ്ക്കും IT-ക്കും ഷോർട്ട് ടേമിൽ ബാഡ് ന്യൂസ്. ഫാർമ നമ്മൾ കൺസിഡർ ചെയ്തുവെങ്കിൽ IT wait ചെയ്യും. എന്തെന്ന് വെച്ചാൽ ഈ റിസഷൻ്റെ ഇമ്പാക്റ്റ് അവരെ BFSI സെയിൽസിൽ എങ്ങനെ ഇരിക്കുമെന്ന് നമ്മൾ അറിയുന്നവരേക്കും നമുക്ക് ഏതൊരു സ്റ്റെപ്പും എടുക്കാൻ പറ്റത്തില്ല. അത് എടുത്തതിന് ശേഷം തന്നെ നമുക്ക് ക്ലിയറായിട്ട് പറയാൻ പറ്റും എങ്ങനെ അത് മൂവ് ആകുമെന്ന്. നമ്മളെ പുറത്തെ മട്ടിൽ ഗോൾഡും നമ്മളെ എല്ലാ കാൽക്കുലേഷനും ഇതുവരെ കറക്റ്റാக തന്നെ ഇരിക്കുന്നു. ഫാർമ കറക്റ്റാവുമെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം. IT നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തെന്ന് വെച്ചാൽ IT വന്നിട്ട് FII വാങ്ങുന്നു, എന്താകുമെന്നും അറിയത്തില്ല. അതായത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ.
ഗ്രണ്ട് വർക്ക് അങ്ങനെ പറയുന്ന ബേസിക് ഫസ്റ്റ് ഓർഡർ കോഡിങ് കംപ്ലീറ്റായി പോകും. സോ ഇത് കാരണം ഒരുപാട് എംപ്ലോയീസിനെ എടുക്കുന്നതും കുറയും. അപ്പോൾ ഈ TCS, Infosys, Wipro ഒക്കെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എംപ്ലോയീസ് ഇല്ലാതെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ച് അവർക്ക് കോഡിങ്ങിന് ചെയ്യും. സോ ഇത് വന്നിട്ടൊരു വലിയ ഡെവലപ്മെൻറ്റാണ്. ഇത് നിങ്ങൾക്ക് ഷോർട്ട് ടേം എന്ന് മനസ്സിലായില്ലെങ്കിലും ലോങ് ടേമിൽ നിങ്ങൾക്ക് ഇത് ക്ലിയറായിട്ട് മനസ്സിലാകും. അടുത്തത് വാർബർഗ് പിങ്കസ്. വാർബർഗ് പിങ്കസ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്ക് പോയി ഒരു പെറ്റിഷൻ ഇട്ടിട്ടുണ്ട്. ഞങ്ങളെടുത്തിരിക്കുന്ന IDFC സ്റ്റോക്കിന് 10% അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. 9.99% വരയ്ക്കും ഞങ്ങൾക്ക് ആവശ്യമെന്നും. ഞങ്ങൾ വന്നിട്ട് ഇതിനെ മാർക്കറ്റിലിരുന്ന് വാങ്ങിയില്ല. 81 കോടി ഷെയർസ് ഇരിക്കുന്നു ഞങ്ങളടുത്ത്. ക്യുമുലേറ്റീവ് കൺവെർട്ടബിൾ ഷെയർസ്, അത് ഞങ്ങൾ കൺവേർട്ട് ചെയ്യുന്നു, ഇക്വിറ്റിയാണെന്ന് പറയുന്നു. ഇതിന് CCI approval കൊടുത്തെങ്കിൽ ഇത് നടക്കും. ഡെഫിനറ്റായിട്ട് CCI approval കൊടുക്കും. ഇത് കാരണം IDFCനെ ഇത് അടുത്ത ലെവലിൽ കൊണ്ടുപോകും. ഇത് നമ്മൾ മനസ്സിലാക്കണം. 4874 കോടി വാർബർഗ് പിങ്കസിനും 624 അബുദാബി ഇൻവെസ്റ്റ്മെൻറ്റ് അതോറിറ്റിക്കും കൊടുക്കും. ഇതിനെ തന്നെ ഞാൻ പറഞ്ഞത് അവർ മനസ്സിലാക്കിക്കൊണ്ട് ആയിട്ട് ഗെയിം ആടിയിട്ടുണ്ട്. അതേ ഗെയിം തന്നെ, അതേ അനാലിസിസും തന്നെ. വാർബർഗ് പിങ്കസ് വന്നിട്ട് ആദ്യം വൈദ്യനാഥൻ കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്തായിരുന്നു. ഇപ്പോൾ അടുത്തത് വന്നിട്ട് ഒരുപാട് പേര് വലിയ പേപ്പറിൽ ഇത് അടുത്ത യെസ് ബാങ്കാ എന്ന് കൺഫ്യൂഷനെ ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് മാർക്കറ്റ് കയറിയിരിക്കും. IndusInd ബാങ്ക് മാർക്കറ്റ് ഇന്ന് ഡെഫിനറ്റായി കയറിയിരിക്കും. IndusInd ബാങ്കിന്റെ എംപ്ലോയീസ് ഏതൊരു സെബി ഇൻസൈഡ് ട്രേഡിങ്ങും ചെയ്തില്ല. അങ്ങനെ സെബി ക്ലിയറാ പറഞ്ഞു, ക്ലോസ് ചെയ്തായിരുന്നു സുമൻ കൽപ്പാരിയ മേലും അരുൺ ഖുറാന മേലും. സോ സുമൻ കൽപ്പാരിയ ഏത് തെറ്റും ചെയ്തില്ല, എല്ലാം കറക്റ്റാ പറഞ്ഞ് മനസ്സിലാക്കി തന്നെ നടന്നിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കി. സുമൻ വന്നിട്ട് 134 കോടിയും അരുൺ ഖുറാന 82 കോടിയും വിറ്റത് അവരെ എംപ്ലോയി സ്റ്റോക്ക് ഓണർഷിപ്പിൽ ഇരുന്ന ഷെയർസാണ്. എന്ത് ക്ലൈം വന്നെന്ന് വെച്ചാൽ അവർക്ക് ഫോറക്സ് കാര്യം നേരത്തെ അറിയാം, അത് കാരണം അവർ ചെയ്തു എന്ന്. അത് ഇല്ല എന്ന് ഇപ്പോൾ വ്യക്തമായിട്ട് അറിയാൻ പറ്റി. സോ ഇതിന്റെ ഒപ്പം ഫോറക്സ് ഡിസർവേറ്റീവിന് ലീഗലായി എന്തൊക്കെ നടക്കണമോ എല്ലാം നടന്നിട്ടുണ്ട്. എക്സിക്യൂട്ടീവ് കമ്മിറ്റി വന്നിട്ട് കമ്പനിയെ നടത്താം എന്ന് RBI clear ചെയ്തിട്ടുണ്ട്. IndusInd ബാങ്ക് വന്നിട്ട് രാജീവ് ആനന്ദ് എന്ന ആളിനെ CEO ആയിട്ട് ഇടുമെന്ന് പറയുന്നു. ഇതിന് RBI എടുത്ത് പോയി അപ്രൂവൽ വാങ്ങണം. അപ്പോൾ രാജീവ് കണ്ണൻ വന്നിട്ട് ആക്സിസ് ബാങ്കിന്റെ ഡെപ്യൂട്ടി റെജീം ഡയറക്ടർ. അവിടെ നിന്ന് അങ്ങനെ അവരെ തൂക്കിയെടുത്ത് ഇവിടെ ഇരിക്കാൻ വെച്ചിട്ടുണ്ട്.
August 3-ലാണ് അയാളെ ടെന്യൂർ തീരുന്നു. ആ സമയം കൊണ്ട് അയാൾ അവിടെ നിന്ന് ഇവിടെ തൂക്കിയിടും. എന്തെന്ന് വെച്ചാൽ അയാൾക്ക് അവിടെ CEO ആകാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ അയാൾക്ക് CEO ആകാം. അയാൾ ഒരു ക്വാളിഫൈഡ് ചാർട്ടേഡ് അക്കൗണ്ടാണ്. റീറ്റെയിൽ, ഹോൾസെയിൽ ആൻഡ് ട്രഷറി ബാങ്കിങ്ങൊക്കെ അയാൾ നടന്നിട്ടുണ്ട്. അയാൾ വന്നിട്ട് ആക്സിസ് മാക്സ് ലൈഫിൽ ഈ സമയം നോൺ എക്സിക്യൂട്ടീവ് ചെയർമാനായിട്ട് ഇരുന്നിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ട് നടത്തിയിട്ടുണ്ട്. അത് ആക്സിസ് ബാങ്കിലാണ്. ഇപ്പോൾ അയാൾ എന്ത് പറയണമെന്ന് വെച്ചാൽ, അയാൾ വന്നിട്ട് vehicle finance and micro finance ഇരിക്കുന്ന കാരണത്താൽ അവർക്ക് റീറ്റെയിൽ എക്സ്പെർട്ടീസ് ആവശ്യമുണ്ട്. സോ ആനന്ദിന്റെ അടുത്താണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ബട്ട് ഇതിനെ RBI clear ചെയ്യണം. ഇത് ക്ലിയർ ആയെങ്കിൽ ഇത് ഉടനെ തിരിച്ചു കയറും. ഇതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞായിരുന്നു. ഇത് ഞാൻ പറഞ്ഞതിനെക്കാട്ടിലും എല്ലാ പോയിൻറ്റ്സും തീർന്നു. കാർ സെയിൽസ് വന്നിട്ട് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഹോണ്ടയുടെ സെയിൽസ് 22-23% കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ എക്സ്പോർട്സ് വന്ന് കയറിയിട്ടുണ്ട്. അതുപോലെ royal Enfield for the first time 1 million യൂണിറ്റ്സിനെ cross ചെയ്തിട്ടുണ്ട്. ബട്ട് ഇതിനെല്ലാത്തിനെയും കാട്ടിലും ഇമ്പോർട്ടന്റ് ആയ കാര്യം എന്തെന്ന് വെച്ചാൽ, ടാറ്റ വന്നിട്ട് നമ്പർ 2 പൊസിഷനിന് പോയി. തിരിച്ച് ഹുണ്ടായും നമ്പർ 3 പൊസിഷനിൽ പോയായിരുന്നു. ഈ നമ്പർ 2 നമ്പർ 3 എന്ന് പറയുന്ന കാര്യം മാറിയത് എങ്ങനെയെന്ന് വെച്ചാൽ, ഹുണ്ടായുടെ സെയിൽസ് 12% കുറഞ്ഞിട്ടുണ്ട്. ടാറ്റയുടെ സെയിൽസ് 5% കുറഞ്ഞു. RC Barger പറഞ്ഞത് നിങ്ങൾ മറക്കണ്ട. വെരി ക്ലിയർലി വന്നിട്ട് ടോപ്പ് 10% മാത്രം തന്നെ കാർ വാങ്ങാൻ പറ്റും. കാർ വാങ്ങുന്നതിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്കിനെയും താഴെ ഇടാൻ പറയുന്നു. മക്കൾ പേച്ച് എന്ന തമിഴ് ചാനൽ ഇട്ടിട്ടുണ്ട്, അതിനെ പോയി നോക്കാം. ടൊയോട്ടയുടെ സെയിൽസ് 33% കയറിയിട്ടുണ്ട്. ഇത് വന്നിട്ട് ഹൈ എൻഡ് അർബൻ ക്രൂസറിന്റെ ഹൈ എൻഡ് സെയിൽസ് ഇൻക്രീസ് ആയിട്ടുണ്ട്. ഇതിൽ വന്ന് നമുക്ക് വ്യക്തമായിട്ട് എന്ത് മനസ്സിലാകാമെന്ന് വെച്ചാൽ, ഹൈ എൻഡ് വണ്ടി മാത്രം തന്നെ വളരെ സൂപ്പറായിട്ട് സെയിൽസ് ആകുന്നു എന്ന്. നമ്മൾ ഓൾറെഡി ടൊയോട്ടയെ ജപ്പാനിൽ കൺസിഡർ ചെയ്ത് നമ്മൾ സേഫ് പൊസിഷനിൽ ഇരിക്കുന്നു. ഫെഡറൽ ബാങ്കിന്റെ Q4 results വന്നിട്ടുണ്ട്. അത് 12% കയറിയിട്ടുണ്ട്. മാർജിൻസ് പ്രഷറിലാണ് ഇരിക്കുന്നു. നെറ്റ് ഇൻഡെക്സ് മാർജിൻ വലുതായിട്ട് എക്സ്പാൻഡ് ആയില്ല. ഇത് KVS മണിയന്റെ ഫസ്റ്റ് ഫുൾ ക്വാർട്ടർ. റഫ് ബീന് CV of ഗിസ്ടൈ. അടുത്ത കാര്യം വന്നിട്ട് വളരെ ഇമ്പോർട്ടന്റ് ആണ്. റിലയൻസ് റീറ്റെയിലെ കുറിച്ച് ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. റിലയൻസ് റീറ്റെയിലിന്റെ ടോപ്പ് ബോർഡ് എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ, ഒരു പെണ്ണാണ്, മര്യാദയ്ക്കെല്ലാ കടയിനെയും മൂട്. ഏത് കടയും 6 മാസത്തിൽ പ്രോഫിറ്റ് ഇല്ലെങ്കിൽ ആ കടയിനെ മൂടി വയ്ക്കുന്നതാണ് നല്ലത്. എങ്കിൽ വേറെ ഫോർമാറ്റിൽ മാറ്റണം. എനിക്ക് ഒരു വർഷത്തിന് 1000 കടയ്ക്ക് ബദൽ 500 കട മാത്രം ഇട്ടാൽ മതി. സ്റ്റോഴ്സ് നിറയെ ഇടണം. കോമേഴ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. വാല്യുവേഷനൊക്കെ കുറഞ്ഞു എന്ന് പറയുന്നു. എന്നിട്ട് അൺഅക്സെപ്റ്റബിൾ. ഇന്നും ഒരു 18 മന്തിൽ ഞങ്ങൾ IPOയ്ക്ക് പോകണം, അങ്ങനെ വ്യക്തമായിട്ട് പറഞ്ഞു. ഇത് വലുതായിട്ട് ഒരു ആർട്ടിക്കിളിൽ കവറായിട്ടുണ്ട്. അതിനെ ഞാൻ സൈഡ് ചെയ്താൻ പറയുന്നു. ഇതുപോലത്തെ ന്യൂസ് വരുന്ന കാരണങ്ങളാൽ തന്നെ നമ്മൾ ഇതിനെ ടച്ച് ചെയ്യാത്തത്.
റിലയൻസ് എന്ന് പറയുന്നത് ഈ ബ്ലാക്ക് ബോക്സിനെ പോലെയാണ്. What you see is what you not get. Sometimes ഇത് നമുക്ക് വേറെയും കിട്ടും. നമുക്ക് ഇത് കാര്യം പ്രഷർ ഏറും. എക്സൈഡ് ഇൻഡസ്ട്രീസ് വന്നിട്ട് നെറ്റ് പ്രോഫിറ്റ് 10% ഏറിയിട്ടുണ്ട്. പക്ഷേ സ്റ്റോക്ക് വളരെ എവിടെയോ ഇരിക്കുന്നു. നമ്മൾ അതിനെക്കുറിച്ച് നോക്കണ്ട ഈ സമയം. ഇതിനെ ഇപ്പോൾ നമ്മൾ അങ്ങനെ വെളിയിലെടുത്തിട്ടാൽ മതി. തീർച്ചയായിട്ടും ഈ ബാറ്ററി തന്നെ വേണം. അമർ രാജ 1, 2 നിങ്ങൾ കൺസിഡർ ചെയ്യാം. JSW MGൻ്റെ വിൻസർ വണ്ടി സൂപ്പറായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഓട്ടോ സെയിൽസിൽ, അതായത് ഒരു പർട്ടിക്കുലർ സെക്ഷൻ നന്നാ ചെയ്തിട്ടുണ്ട്. ഇൻഫാക്ട് ടാറ്റ മോട്ടോഴ്സിൻ്റെ ലീഡിനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നു. സോ ഇതിൻ്റെ ഒപ്പം ടാറ്റ മോട്ടോഴ്സ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ എക്സൽ ഫോഴ്സ് എന്ന കമ്പനിയുടെ ഒപ്പം ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അതായത് അത് വന്നിട്ട് ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് സൊല്യൂഷൻ വന്നിട്ട് കാറിൽ കൊണ്ടുവരാൻ പോകുന്നു എന്ന്. പക്ഷേ അത് മാനുഫാക്ചറിങ്ങിലിരുന്ന് വരുമെന്ന് പറയുന്നു. അതുപോലെ ഇതിൽ എന്തിന് പറയുന്നതെന്ന് വെച്ചാൽ ഹീറോ മോട്ടാർസിനും ഇതേപോലത്തെ കാര്യങ്ങൾ കൊണ്ടുവന്നുവെന്ന്. മഹേന്ദ്രയുടെ IPO ഇന്നയോടെ തീർന്നു. ഇന്ന് അലോട്ട്മെൻ്റ് ആകും. മാർക്കറ്റ് വളരെ നന്നായി ഇരുന്നെങ്കിൽ നമുക്ക് കുറച്ച് പ്രീമിയം കിട്ടും. എങ്കിൽ ഡിസ്കൗണ്ടിൽ തന്നെ ലിസ്റ്റാകും. ഹീറോ മോട്ടോർ കാപ്പ് എപ്പോൾ അതിനെ എടുക്കാമെന്ന് കാത്തുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞതിന് ഇന്നലെ രാജീവ് ബജാജ് വന്നിട്ട് TV18 ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പുതു സ്റ്റാർട്ടപ്പിന് അയാൾ സ്റ്റാർട്ട് എന്നാണ് പറയുന്നു. എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റാർട്ടപ്പ് ഇതിനെ ലെഗസി ബൈക്ക് ഓണേഴ്സ് തന്നെ ചെയ്യുമെന്ന്. ഈ രണ്ട് ഫൗണ്ടേഴ്സും മെഡ്രാസ് IITയിൽ ഇരുന്ന ആൾക്കാരാണ്. IITനെ ഫസ്റ്റ് റൗണ്ടിൽ കാശ് ഇട്ടിട്ടുണ്ട്. അവർ വന്നിട്ട് മെയിൻലി കർണാടക, മഹാരാഷ്ട്ര, കേരള നന്നാ പെർഫോം ചെയ്യുന്നു. ഓവറോളാ നോക്കിയാൽ ഇന്നും കമ്പനി ലോസിലിരിക്കുന്നു. 3 വർഷമായിട്ട് ലോസിലിരിക്കുന്ന കമ്പനി ഈ വർഷം പ്രോഫിറ്റ് ചെയ്യത്തില്ല. ഈ നെറ്റ്വർത്ത് കുറയും. ഞാൻ ഇത് കാരണം തന്നെ പറഞ്ഞു, ഏത്തറിൻ്റെ ഫ്യൂച്ചർ വന്നിട്ട് ഹീറോയിൻ്റെ കൂടെ ടൈപ്പിരിക്കുന്നു. Perfect match. ഇയാൾ വന്ന് ടെക്നോളജീനെ റിസർച്ച് ചെയ്യും, അവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കാശിനെ തരും. അത് കാരണം വെയിറ്റിംഗ് ഇൻ the wins വന്നിട്ട് ഹീറോ എന്തിനെ വിഴുങ്ങിയാണ് പ്രൊമോട്ടേഴ്സിന് എന്ത് റോള് കൊടുക്കുമെന്നും നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കാം. അവരെ അതിൽ പറഞ്ഞായിരുന്നു ഹീറോ കൊണ്ട് ഇനി പുതിയതായിട്ടൊരു ബൈക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്ന്. TVS തന്നെ ഇന്ത്യയിൽ എനിക്ക് വളരെ കോമ്പറ്റീഷൻ, റോയൽ എൻഫീൽഡും എനിക്കും കോമ്പറ്റീഷൻ. ഡോമിനോസ് 400 വണ്ടി എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നു. KTM bikes ഞങ്ങളത് പ്രോബ്ലത്തിലിരിക്കുന്നു എന്ന് എല്ലാവർക്കും അറിയാം. May 23 ആകും അതിനൊരു സൊല്യൂഷൻ കിട്ടുമെന്ന് പറഞ്ഞു. ഈ ബജാജ് ഓട്ടോ ക്രെഡിറ്റ് എന്ന കമ്പനിക്ക് എക്സ്പ്ലനേഷൻ കൊടുത്തായിരുന്നു. എനിക്ക് അവർക്ക് ഏത് പ്രോബ്ലവും ഇല്ല. ആ ഫിനാൻസ് കമ്പനിയുടെ ടോട്ടൽ സെയിൽസിൽ 10% തന്നെ ബജാജ് വെഹിക്കിൾസ് ഫിനാൻസ് ചെയ്യുന്നു. ഞങ്ങൾ എക്സ്ക്ലൂസിവിറ്റി വേണമെന്ന് പറഞ്ഞ് ഈ കമ്പനിയെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് അയാൾ വളരെ തെളിവായിട്ട് പറഞ്ഞായിരുന്നു. ബട്ട് അതിൻ്റെ വില വൈറസൂചിയായി നമുക്കതിനെ നോക്കാൻ തന്നെ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ബെൽ നോട്ടിഫിക്കേഷനെയും ഈ വീഡിയോന് പറ്റുമെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലീസിക്കും ഷെയർ ചെയ്യുക. കന്നഡക്കാർക്ക് മണി മാത്തു എന്ന ചാനലും തെലുങ്കുകാർക്ക് മണി മാത്തുലു എന്ന ചാനലും ഉണ്ട്. അവർക്കും ഇതിനെ ഷെയർ ചെയ്ത് പൈസ ബോൾത്താ ഹെ എന്ന ചാനലും. നന്ദി, നമസ്കാരം.